നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ ഈ ആഴ്ച ഫാമിലി വീക്കാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്നെ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും സാബുമോൻ്റെയൊക്കെ അമ്മ ഫാമിലീസ് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഇതിൽ ജിസേൽ, അനുമോൾ, ആര്യൻ എന്നിവരുടെ ഫാമിലീസിനാണ് welcome ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇന്ന് ജിസൈലിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അതൊരു എന്താ പറയുക, ഇതുവരെയുള്ള ഫാമിലി മെമ്പേഴ്സ് വന്ന പോലെയല്ല, ഒരു വേറൊരു വൈബാണ് ആ അമ്മ എന്ന് പറയുന്നത്. ഈ തന്ത വൈബ്, തള്ള വൈബ് അങ്ങനെയൊക്കെ പറയുമല്ലോ, അതുപോലെ ഈ അമ്മ എന്ന് പറയുന്നത് വേറൊരു വൈബാണ്. മകളെക്കാട്ടിലും വലിയൊരു വൈബാണ് ഈ അമ്മ എന്ന് പറയുന്നത്. അമ്മ വന്നപ്പോൾ ആദ്യം തന്നെ ജിസൈലിനെ ആ പറയാൻ പറ്റില്ല, ഇപ്പോൾ ഏഴിൻ്റെ പണി മാറ്റിയിട്ട് ആദ്യം തന്നെ ഫാമിലീസ് വരുമ്പോൾ അതാത് ഫാമിലിയെ അവർക്ക് തന്നെ welcome ചെയ്തിട്ട് അതിന് ശേഷം അവർ എന്താണ് ഗെയിം കളിക്കാൻ പോ അകത്തേക്ക് കയറി പോകണം എന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് അതുവഴി അതുവഴി പോട്ടെ. എന്തായാലും അമ്മ വന്നു. അമ്മ വന്നപ്പോൾ തന്നെ ജിസൈലിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അമ്മ ചെവിയിൽ പറയുന്നതെന്ന് വെച്ചാൽ നിൻ്റെ കളി നീ കളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ജിസേലിൻ്റെ അമ്മ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ, നിങ്ങളൊക്കെ ലൈവ് കണ്ടാലേ നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാവുള്ളൂ. കാരണം അത്രയും നമ്മളൊരു ക്യൂരിയോസിറ്റിയോടെ ആ അമ്മ എന്താണ് എന്താണെന്ന് കാണാൻ നമ്മൾ ഭയങ്കര രീതിയിൽ ആഗ്രഹിക്കും അത് കാണാൻ വേണ്ടിയിട്ട്. അതെന്ന് വെച്ചാൽ ഒരു നമ്മളിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ ഒരു മകളെ അമ്മ എത്രമാത്രം കൺസിഡർ ചെയ്യുമെന്ന് അറിയാമല്ലോ, അതുപോലെ തന്നെ അവിടെ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ വഴക്കുണ്ടാക്കുകയല്ല, ആ മകളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് അമ്മ അവിടെ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നീ കളിക്കുന്നില്ല, നീ ഇവിടെ തുണി കഴുകാനാണോ വന്നിരിക്കുന്നത് എന്നാണ് ജിസേലിനോട് ആ അമ്മ ചോദിക്കുന്നത്. പിന്നെ അമ്മ വന്നപ്പോൾ, ജിസേലിൻ്റെ അമ്മ വന്നപ്പോൾ ആര്യ ആ അമ്മയുടെ കാല് തൊട്ട് തൊഴുന്നുണ്ട്. ഇത് ഈ അങ്ങോട്ടേക്കുള്ള നോർത്ത് ഇന്ത്യൻസിലൊക്കെ ഒരു ഇതുണ്ടല്ലോ, ഇങ്ങനെ കാല് തൊട്ട് അതവരുടെ ഒരു ആചാരം പോലെ എന്തോ ആണ്. അപ്പോൾ പക്ഷെ അമ്മ അത് കാണുന്നില്ല. കണ്ടിരുന്നെങ്കിൽ അമ്മ അത് എന്തായാലും കാണുന്നില്ല അവിടെ. അത് പിന്നെ ജിസേൽ ചോദിക്കുകയുണ്ടായി, പക്ഷെ അമ്മ പറഞ്ഞത് കണ്ടില്ലെന്നാണ്. അങ്ങനെ അമ്മ ജിസേലിനെ നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷെ ജിസൈലിന് പുറത്തെ കളികൾ എങ്ങനെയാണെന്നും ജിസേൽ എങ്ങനെയുണ്ടെന്ന് അങ്ങനെ ഇതൊന്നും അറിയാതെ ജിസൈലിന് വേണ്ടുന്നത് മേക്കപ്പാണ്. അമ്മ എൻ്റെ മേക്കപ്പ് എവിടെ, എൻ്റെ സെറം തീർന്നു, എൻ്റെ ലിപ്സ്റ്റിക്ക് തീർന്നു, എൻ്റെ ബ്രഷില്ല, അമ്മ എൻ്റെ എക്സ്റ്റൻഷൻ കൊണ്ടുവരാത്ത എന്താണ്, അമ്മ എന്തിനാണ് കേരളത്തിൽ നിൽക്കുന്നത്, അമ്മ മുംബൈയിലേക്ക് പോകണം, എൻ്റെ മേക്കപ്പ് അത് എവിടെ, എൻ്റെ മേക്കപ്പ് എവിടെ, മേക്കപ്പ് എവിടെ. ജിസേൽ എന്ന് പറഞ്ഞാൽ പക്ക ഒരു മേക്കപ്പാണെന്ന് തന്നെ പറയാം. അല്ലാതെ വേറെ ഒന്നും തന്നെ ജിസേലിന് അറിയണ്ട. ജിസേൽ എന്നിട്ട് ചോദിക്കുന്നുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് അമ്മ, എങ്ങനെയുണ്ട് പുറത്തേക്ക്. അപ്പോൾ അപ്പോൾ അമ്മ ചോദിക്കുന്നതായിട്ട് നിനക്കെന്തുകൊണ്ട് ഇന്ത്യൻ ഇതൊക്കെ യൂസ് ചെയ്യുക? അപ്പോൾ പറഞ്ഞു അമ്മ എനിക്ക് ഇന്ത്യൻ വെയർ ഒന്നും കിട്ടുന്നില്ല എന്നവിടെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നീ കളിക്കുന്നില്ല, നീ നല്ല പോലെ കളിക്കണം എന്നൊക്കെ അമ്മ വഴക്ക് പറയണം. അപ്പോൾ കാണാം ജിസേലിൻ്റെ ബെഡ് ഏറ്റവും മോശപ്പെട്ട ബിഗ് ബോസിലെ ഏറ്റവും മോശപ്പെട്ട ബെഡെന്ന് പറയുന്നത് എന്താണ്, ജിസേലിൻ്റെ ബെഡാണ്. നീ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? നമ്മുടെ വീട്ടിലാകുന്ന പോലാണോ ഇത്? വേറൊരു വീടല്ലേ, എന്ത് ഇവിടെ ബിഗ് ബോസ് വരുമോ നിൻ്റെ ബെഡ് വൃത്തിയാക്കാനെന്നൊക്കെ പറഞ്ഞ് അമ്മ ചോദിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് അമ്മ അമ്മ എന്നെ ബിഗ് ബോസ് കളിക്കാനാണോ ബിഗ് ബോസ് കളിക്കാനാണോ എന്ന്. അപ്പോൾ പറയാം കളി പഠിപ്പിക്കാനാണ് വന്നതെന്ന്. അങ്ങനെയൊക്കെ അമ്മ പറയുന്നുണ്ട്. അമ്മയൊരു ജഗജില്ലി അമ്മയാണ് കേട്ടോ. എന്തായാലും സൂപ്പർ അമ്മ എന്ന് തന്നെ പറയാം. കാരണം ജിസേലിനിട്ട് അത്ര കൊട്ടാണ് അവിടെ കൊടുക്കുന്നത്. അതുപോലെ ജിസേലിന് എന്താണ് അമ്മ എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്നത്, അമ്മ എനിക്ക് ചിപ്സ് അങ്ങനെയുള്ള മധുരമുള്ളതാണോ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് ജിസേലിന് പനീറും പിന്നെന്താ ഓർക്കുന്നില്ല, പനീറും അങ്ങനെ വേറെ എന്തോ ഒന്നും കൂടെ മതി അവന് പറയുന്നു. പിന്നെ ജിസേലിൻ്റെ മേക്കപ്പും ആ രണ്ട് സാധനങ്ങളുമാണ് വേണ്ടുന്നത്. എന്തായാലും ഒരു വലിയൊരു ഒരു എന്താ പറയുന്നത്, ജിസേലിൻ്റെ അമ്മ വന്നപ്പോൾ തന്നെ കണ്ടസ്റ്റൻ്റ് ഒന്നും കളിക്കുന്നതൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ജിസേലിൻ്റെ അമ്മയാണ് നമ്മുടെയൊക്കെ എന്താണ്, നമ്മൾ ആ അമ്മയാണ് ലുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. നല്ലൊരു അമ്മയാണ്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രത്തോളം മകളെ ഇതാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അമ്മ ഒരു കുറച്ച് എന്താ പറയുക, കുറച്ച് ദേഷ്യം ആ ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം മകൾ മകളൊരു റോങ് വേയിൽ കൂടെ പോകുന്നത് കൊണ്ടാണല്ലോ ആ അമ്മ ദേഷ്യപ്പെടുന്നത്. ആ അപ്പോൾ പറയുന്നുണ്ട് നിനക്കെന്താണ് തുണി കഴുകാൻ പറ്റാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവനവൻ അവനവൻ്റെ തുണി കഴുകിയാൽ മതിയല്ലോ, എന്തിനാണ് മറ്റൊരാളെ ഇതാക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കളിക്കുന്നില്ല എന്ന് തന്നെ അമ്മ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ജിസേൽ അതൊന്നും ഇതാക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജിസേൽ അവിടെ അമ്മ പറയുന്നുണ്ട് നിനക്ക് ടോപ്പ് ത്രീ അല്ലല്ലേ വരേണ്ടതെന്ന്. പക്ഷേ ടോപ്പ് ത്രീയിൽ വരുമോ ഇങ്ങനെ കളിക്കാതെ ജിസേൽ പോയാൽ? അങ്ങനെ എന്തായാലും നമ്മുടെ എന്താണ് ജിസേലിൻ്റെ അമ്മ വന്ന് ജിസേൽ നല്ല തട്ടും തൊട്ടും എല്ലാം തലോടിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കൂടാതെ എല്ലാ ആൾക്കാരെയും കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്നത്, അതായത് ഫെയർ ആയിട്ട് ഗെയിം കളിക്കുന്നത് അനീഷാണെന്നാണ് അമ്മ പറയുന്നത്. പിന്നെ അമ്മ വരുമ്പോൾ തന്നെ അനീഷിൻ്റെ നേരെ കൈ കൂപ്പിക്കൊണ്ട് സുപ്രഭാതം അനീഷ് എന്നും പറഞ്ഞിട്ട് തന്നെയാണ് അകത്തേക്ക് കയറുന്നത്. പിന്നെ അപ്പോൾ നെവിൻ നെവിൻ പിന്നെ ആര് വന്നാലും കുറച്ച് ഓവറാണല്ലോ, അവരുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നെവിൻ അവിടെ കാണിക്കുന്നത്. പിന്നെ അത് ചിലപ്പോൾ ഒരു എന്താ ഒരു സ്പേസ്, ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ആ അവ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് കപ്പി കപ്പിന്ന് അങ്ങനെ പറയുന്നുണ്ട്. കുറച്ച് കുറച്ച് ഫെയറായ കുറച്ച് ഗെയിം കളിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ജിസേലിനോട് പറയുന്നുണ്ട് നീ നൂറ ലക്ഷ്മിയൊക്കെ ഗെയിം കളിക്കുന്ന കാണുന്നില്ല, അവരെ പോലൊക്കെ ഗെയിം കളിക്കാനാണ് അമ്മ ജിസേലിനോട് പറയുന്നത്. എനിവേയ്സ് അമ്മയുടെ വാക്ക് ജിസേൽ എത്രത്തോളം മനസ്സിലാക്കുമെന്ന് നോക്കി കാണാം നമുക്ക്.